ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയത് ഒരു പ്രോഡക്റ്റ് റിവ്യൂയിലേക്ക്. നമുക്ക് പ്രോഡക്റ്റ് റിവ്യൂയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുള്ള പ്രോഡക്റ്റ് ഇതാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രോഡക്റ്റിനെ നമ്മൾ അൺബോക്സിംഗ് ആണ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ആവശ്യത്തിനുള്ള കിച്ചണിലത്തേക്ക് വേണ്ടിയാണ് മേടിച്ചത്. ഓക്കെ, അമ്മയ്ക്ക് ആവശ്യത്തിന് എല്ലാത്തിനും ആവശ്യത്തിനാണ്. അപ്പോൾ ജസ്റ്റ് അമ്മ ഇതുപോലെ മോനെ ഇത് കൊള്ളാമെന്ന് പറഞ്ഞാൽ അങ്ങനെ മേടിക്കാൻ വേണ്ടി എടുത്താണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് 197 രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 87% ഓഫർ എന്നാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് പ്രോഡക്റ്റ്. ഓക്കെ, നമുക്ക് ഈ സ്ക്രീനിൽ കാണപ്പെടുന്ന ഈ സെയിം പ്രോഡക്റ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മേടിക്കാം. ഓക്കെ, ഞാനിത് മേടിച്ചു, ഓർഡർ ചെയ്തു, എനിക്ക് ഇന്ന് ഈ സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഈ സെയിം പ്രോഡക്റ്റിൻ്റെ നമ്മളെ ഡീറ്റെയിൽസ്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയിരിക്കും, ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം നമുക്ക് കാണാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെ പ്രോഡക്റ്റ് റിവ്യൂവിന് വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പ്രോഡക്റ്റിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ഇത് നമ്മുടെ ലിങ്കിൽ താഴെ തന്നെ ഇതിൻ്റെ ലിങ്ക് ഉണ്ടാവും. അതുവഴി നിങ്ങൾ ബൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സാധനം പെട്ടെന്ന് വളരെ വേഗം നിങ്ങൾക്ക് ഫ്ലിപ്പിൽ നിന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, അപ്പോൾ here the product. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഓക്കെ, ജസ്റ്റ് പ്രോഡക്റ്റ് ഒന്ന് ജസ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, യെസ്, അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് റിവ്യൂവിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, here the നമ്മളെ പ്രോഡക്റ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഓക്കെ, രാവിലെ എത്തിയതാണ്, പിന്നെ ഇപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ പ്രോഡക്റ്റ്, യെസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഫ്രണ്ട്സ്, ജസ്റ്റ് ഇപ്പോൾ വരാമേ. ഓക്കെ, നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. കുറച്ച് പൊടിയാണ് ഇത്. ഓക്കെ, ഞാൻ പ്രോഡക്റ്റ് നേരത്തെ ഓപ്പൺ ചെയ്തില്ല, ഇപ്പോഴാണ് ഇതാ ഓപ്പൺ ചെയ്തത്. ജസ്റ്റ് നമുക്ക് പ്രോഡക്റ്റ് എങ്ങനെ ഇരിക്കുന്നതെന്ന് കാണാൻ വേണ്ടി ഇതാ നോക്കിക്കോളൂ. ഓക്കെ, പ്രോഡക്റ്റിന് ലൈറ്റും എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മളെ പ്രോഡക്റ്റ്. അത്യാവശ്യം പൊടി അടിച്ചിരിപ്പുണ്ട്. പൊടി അടിച്ചിരുന്ന സാധനമാണ്. ഓക്കെ, കുഴപ്പമില്ല, പക്ഷേ അല്ലാതെ കൊള്ളാം. പേഴ്സണലി ഓ, നമ്മളെ പാത്രങ്ങൾ ഇങ്ങനെ വാരി വെക്കാനായിരിക്കും. അല്ല, ഇത് അടിയിൽ വെക്കാനുള്ളതാണ്. ഇത് അടിയിൽ വെക്കാനുള്ളതാണെന്ന് തോന്നുന്നു. യെസ്, യാ ഓക്കെ, സംഭവം സെറ്റ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമ്മളെ പാത്രങ്ങളെല്ലാം വാരി ഇവിടെ അങ്ങ് അടുക്കി വെക്കാം. സ്പൂണും അങ്ങനെയുള്ളതൊക്കെ കഴുകിയിട്ട് നമുക്കിവിടെ വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വെള്ളം നമുക്ക് ഇങ്ങനെ ഇതുവഴി തിരിച്ച് ഒരു ഇതുവഴി മാത്രം വെള്ളം പോകുന്ന ഒരു സെറ്റപ്പാണ് ഇതിൻ്റെത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഈ പ്രോഡക്റ്റ് മേടിക്കുക. ഓക്കെ, ഇതാണ് നമ്മളെ പ്രോഡക്റ്റ്. എങ്ങനെയുണ്ട്? ഇതാ കമ്പ്യൂട്ടറിൽ കണ്ട സെയിം പ്രോഡക്റ്റാണ്. ഓക്കെ, ഇതാ പ്രോഡക്റ്റ്. ആ പ്രോഡക്റ്റ് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇതാണ് നമ്മുടെ ഈ സ്പൂണിൻ്റെ ഇത്.
ഓക്കെ, അപ്പോൾ നമുക്കിതിനെടുത്ത് ഇവരിതിൽ അകത്തേക്കാണ് വെച്ചിരിക്കുന്നത്. നമുക്കിത് ഏത് അകത്തേക്ക് വെച്ചിരുന്നു കഴിഞ്ഞാൽ കറക്റ്റ് വെള്ളം ഇത് ഈ ഓപ്പൺ വഴി ഇങ്ങോട്ട് തന്നെ വരും. ഞാൻ നേരത്തെ വെച്ചിരുന്ന പോലെയാണെങ്കിൽ നമുക്ക് പുറത്തേക്കാവും. ആ ഒരു സെറ്റപ്പാണ്. ഓക്കെ, വെള്ളത്തിൻ്റെ ഫ്ലോ. ഓക്കെ, പുറത്തേക്ക് ഒരൊഴുകിയ നമുക്കിതിങ്ങനെ എടുത്ത് വെള്ളം ഇങ്ങനെ ഒഴിച്ച് വാഷ് ബേസിൻ്റെ സൈഡിൽ എന്തെങ്കിലും വെച്ചിരുന്നാൽ നമുക്കിത് വഴി ഇങ്ങനെ പുറത്തേക്ക് പോകും. എന്തായാലും ഇതൊരു കിച്ചണായിരിക്കും, നമുക്കൊരു അത്യാവശ്യം ആവശ്യമുള്ളൊരു പ്രോഡക്റ്റാണ്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി കൊള്ളാം. ഈ സൈഡിലുള്ളത് അത്ര ഒരു കട്ടിയില്ല, ബട്ട് ഇവിടെ ഉള്ളത് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇവിടെയൊക്കെ അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പക്ഷേ ഇവിടെ ഒരു പിടുത്തം അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ബാക്കിയെല്ലാം കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഇതൊരു ഇൻഫർമേഷൻ ആയിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇത് നമുക്ക് 2-3 കളേഴ്സ് അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ട് നോക്കുമ്പോൾ ഈ ഒരു കളറുണ്ട്. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറിലാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ ഈ ഒരു ബ്രൗണിനെക്കാളും എന്തെങ്കിലും നമുക്കൊരു നമുക്ക് കഴിക്കാനൊക്കെ ഉള്ള സാധനങ്ങളാകുമ്പോൾ കൂടുതൽ നമുക്ക് ഇങ്ങനത്തെ ഒരു കളറാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതിലുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. ഇത് ബ്രൗൺ ആകുമ്പോൾ അത്ര നല്ലതല്ല, അഴുക്കൊക്കെ പിടിച്ച് അറിയാൻ പറ്റില്ല. ബാക്കിയുള്ള എല്ലാ കളേഴ്സും അത്യാവശ്യം കുഴപ്പമില്ല. പച്ച നമ്മളെടുത്ത സാധനമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാർക്കെങ്കിലും ഉപയോഗമാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതുപോലെ മറ്റു നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.